ഇത് ശ്രീമതി ജലജ പ്രസാദിന്റെ പുതിയ കവിതാ സമാഹാരം പൊട്ടിച്ചിതറിയ ഒറ്റനൂലുകൾ. എന്റെ പ്രിയപ്പെട്ട ജലജ ടീച്ചറുടെ, മഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ സ്വന്തം കവയിത്രിയായ ജലജ ടീച്ചറുടെ ആ, ആറാമത്തെ കവിതാ സമാഹാരമാണ് ഇത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ടീച്ചർ ഇപ്പോൾ കുട്ടികളേക്കാൾ ചെറുതാണ് എന്ന കവിതയാണ്. പക്ഷേ ഞാനിപ്പോൾ ടീച്ചർ ചില കുറും കവിതകൾ ഇവിടെ അവതരിപ്പിക്കാം. അനാഥൻ. നാഥനും നാഥയും ഉണ്ടായിട്ടും ആരുമില്ലാത്ത വാക്ക്. രക്തസാക്ഷികൾ. തീ കത്തിച്ച് തണൽ വിരിക്കുന്ന വേറിട്ട മരങ്ങൾ. രൂപാന്തരം. മിനിക്കഥ എഴുതി കഥാപതിപ്പിലേക്ക് വരികളെ പത്തായി മുറിച്ച് കവിതാപതിപ്പിന് നൽകി രണ്ടിനും പേര് രൂപാന്തരം. പെണ്ണ്. വരികൾക്കിടയിലൂടെയും വരികൾക്കപ്പുറത്തും വായിക്കപ്പെടുന്ന കവിത, വരികളിലൂടെ വായിക്കപ്പെടാത്തത്. സന്ധ്യ. നിറവയറാണ് സന്ധ്യയ്ക്ക്. ജനനത്തിനും മരണത്തിനുമിടയ്ക്ക് അവൾ ഇരുട്ടിനെ പ്രസവിക്കുന്നു. പിറവി. ഒരൊറ്റയാളുടെ ആഘോഷിക്കുന്ന വേദനയിൽ കരഞ്ഞു തീരുന്ന ഒരു ചിരി. മരണം. ഡായ് മരണമാണ് വെളുപ്പിന്റെ കറുത്ത മരണം.